ഹായ് ചങ്കുകളെ, ഇന്ന് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ മേപ്പാടി കുന്നമംഗലം വയൽ സ്വദേശിനിയായ ജാനു ചേച്ചിയാണ്. ചേച്ചി പണ്ട് കാലങ്ങൾക്കൊക്കെ ആ, കല്യാണ വീടുകളിലൊക്കെ പാട്ട് പാടാൻ പോയിരുന്നു. പിന്നീട് വിദേശത്തേക്ക് ജോലി ആവശ്യാർത്ഥം പോയി. അപ്പോൾ പിന്നെ പാട്ടും പരിപാടികളൊന്നും ചേച്ചിക്ക് ഉണ്ടായിരുന്നില്ല. വീണ്ടും ഞാൻ ചേച്ചിയെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. വീഡിയോ കാണണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.
ഏഴര പൊന്നാന പുറത്തെഴും നള്ളും ഏറ്റുമാനൂരപ്പ, തൊഴും നീൻ തൊഴും നീൻ തൊഴും നീൻ ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ. ഏഴര പൊന്നാന പുറത്തെഴും നള്ളും ഏറ്റുമാനൂരപ്പ, തൊഴും നീൻ തൊഴും നീൻ തൊഴും നീൻ ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ. മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട്. മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട്. നീലനദീ തീരത്തെ സൗന്ദര്യം കാണാനായി വന്നവളാണോ സ്വപ്ന കന്യകയാണോ? അവളുടെ പുഞ്ചിരിയാലേ എന്നുടെ തടി തളരും നേ. മലർക്കൊടിയേ ഞാനിന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട്.
അഹദിന്റെ കനിവാണൻ മുസ്തഫ ത്വാഹ റസൂൽ, ഫിറുദൗസിനൊളിവാണൻ തിങ്കളാം ത്വാഹ റസൂൽ, ഇഹലോകനാഥന്റെ തിരുദൂതരായി ഹൃദയങ്ങൾ കുയിരേകാൻ വന്നോരല്ലോ. ത്വാഹ മുത്തുറസൂലേ, ത്വാഹ തിങ്കൾ ഹബീബേ, അഹദിന്റെ കനിവാണൻ മുസ്തഫ ത്വാഹ റസൂൽ, ഫിറുദൗസിനൊളിവാണൻ തിങ്കളാം ത്വാഹ റസൂൽ. അദ്ദേഹം
ചേച്ചീൻ്റെ പാട്ട് എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എല്ലാവരും നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക, അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാം. ചേച്ചി ഇരുപത് വർഷത്തോളം വിദേശത്തായിരുന്നു അല്ലേ?
ഇരുപത് വർഷത്തോളം വിദേശത്തായിരുന്നു.
അറബി സംസാരിക്കുമോ?
അറബി അറബി സേൻ മാലുമാണ്.
ആ
أولاني يجي من دوحة سافر من داخل إنديا وايد طبعا ما يعرف مليالم ليش نسيت أنا. بعدين أنا في مشكلة كل يوم تعبان كل يوم سيء والله ما شاء الله. يعني سنية بيسابي أنا ما يعرف الشكل عربي كله عربي داخل بس ترافل رو داخل بس كلام عربي مني عربي مني عربي ما يجي مليالم وايد مشكلة أنا لايف أول دوحة يجي من داخل إنديا.
ആ ഓക്കെ. പിന്നെ ഇത് എന്താ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ അറബി അറിയണവർക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും.
ആ ആ അറബി അറിയോ ചോദിച്ചപ്പോ പറഞ്ഞോ
അപ്പൊ എന്തായാലും എല്ലാവരോടും വീഡിയോ കാണാൻ വേണ്ടിയിട്ട് അറബിയിൽ പറയും. അറബിയിൽ പറയും, വീഡിയോ കാണാൻ വേണ്ടിയിട്ട് അറബിയിൽ പറയും.
كل نفر شوفي فيديو سوي لايك كل شيء سوي.
ആ Okay, thank you.